ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ വട്ടപ്പന്തൽ ഒരുങ്ങി. ക്ഷേത്രം വിഷുവിളക്ക് ഉത്സവത്തിന്റെ ഭാഗമായാണ് മനോഹരമായ വട്ടപ്പന്തൽ ഒരുക്കിയത്. കാണാം അന്നദാനം കൊണ്ട് പുകഴ്പെറ്റ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ.
നമ്മളിപ്പോൾ ഉള്ളത് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിലെ വിഷുവിളക്കുത്സവം ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ്.
അതെ,
അതിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഈ ക്ഷേത്രത്തിൽ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചെറുകുന്നിലെത്തിയിരിക്കുന്നത്, അല്ലേ?
എത്തിയിരിക്കുന്നത്. അതെ, അന്നദാനം കൊണ്ട് പുകൾപെറ്റ ഒരു ക്ഷേത്രമാണല്ലേ ചെറുകുന്ന് ശ്രീ അന്നപൂർണ്ണേശ്വരി ക്ഷേത്രം.
തീർച്ചയായും രണ്ട് നേരവും ഭക്ഷണം നൽകുന്ന ഒരു ക്ഷേത്രമാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം.
വിഷുവിളക്ക് ഉത്സവത്തിന് മുന്നോടിയായിട്ടുള്ള വട്ടപ്പന്തൽ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉത്സവത്തിനായുള്ള ഒരു കാത്തിരിപ്പാണ് ഇവിടെ ഉള്ളത്.
തീർച്ചയായും ഇനി വിദേശത്തുള്ള ആളുകൾ ഉൾപ്പെടെ ഉത്സവത്തിനായി എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക.
ആ,
അതായത് ദൂരദേശത്തുള്ള മുഴുവൻ ചെറുകുന്നുകാരും ഉത്സവം എന്ന് കേൾക്കുമ്പോൾ, വിഷുവിളക്ക് ഉത്സവം എന്ന് കേൾക്കുമ്പോൾ നാട്ടിലെത്തുന്നത് സാധാരണയാണ്. അത് നമ്മ എന്നാൽ നമുക്ക് വട്ടപ്പന്തൽ കാണാൻ തന്നെ ഒരു ചൊല്ല് തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ആളുകൾക്കിടയിലുണ്ട് അല്ലേ? എല്ലാ ഏത് സ്ഥലങ്ങളിൽ നിന്നാണെങ്കിൽ പോലും എല്ലാവരും ആ ഒരു സമയമാവുമ്പോ കൃത്യമായിട്ട് ഇവിടെ ഉത്സവത്തിന് വന്ന് ചേരും അല്ലേ?
ആ ആ ഈ വട്ടപ്പന്തലിൽ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്.
അപ്പോ നികേഷ് ചേട്ടാ, നമുക്ക് വട്ടപ്പന്തലിൽ കാണാം അല്ലേ?
ആ ആ തീർച്ചയായും. അപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയേണ്ടതുണ്ട് അല്ലേ?
ഉണ്ട്,
കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും സംഗീതജ്ഞനുമായിട്ടുള്ള ശ്രീ സതീഷ് വിനോദ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ സതീഷ് ചേട്ടനോട് നമുക്ക് ചോദിക്കാം അല്ലേ?
ചോദിക്കാം.
കാശി കഴിഞ്ഞാൽ മറ്റൊരു കാശി എന്നാ ചെറുകുന്നതിനെ വിശേഷിപ്പിക്കുക. കാശി കഴിഞ്ഞാൽ പിന്നെ അന്നപൂർണ ഇവിടെ അടുത്ത് ആയിരം തെങ്ങ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പിന്നെ പരിചാരക വൃന്ദത്തോടു കൂടി വന്ന് എല്ലാ അടിയന്തരക്കാരെയും കൂട്ടി അവിടെ കപ്പലിറങ്ങുകയും കപ്പലിറങ്ങി ഇവിടെ ഇത് മുമ്പേ ശ്രീകൃഷ്ണ ക്ഷേത്രമായിരുന്നു. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പിന്നെ അമ്മക്ക് ഇരിക്കാൻ ഇടം നൽകുകയും അഗ്രശൈലിയിൽ അമ്മയെ കുടിയിരുത്തി എന്നാണ് ഇതിൻ്റെ സങ്കല്പം പറയുന്നത്. ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ട്. വളഭൻ മഹാരാ രാജാവായിരുന്നു ഇതിൻ്റെ പിന്നെ കാശി പുരാധീശ്വരിയെ കണ്ട് ഇവിടേക്ക് എഴുന്നള്ളണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമ്മ ഇവിടെ എഴുന്നള്ളിയെന്ന് പുരാണം പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ പിന്നെ അന്നപൂർണശ്രമ പറഞ്ഞാൽ വിശന്ന് നിൽക്കാൻ ഒരാളും പാടില്ല എന്നുള്ള ഇവിടുത്തെ പിന്നെ നിത്യം അന്നദാനം രണ്ട് നേരവും കൊടുക്കുന്ന മഹാക്ഷേത്രങ്ങളിൽ ഈ ഒരു ക്ഷേത്രമാണ് കേരളത്തിൽ അന്നപൂർണ ക്ഷേത്രം ഉള്ളത്. ഇവിടെ ഭക്ഷണം കഴിച്ചാലുള്ള പറയുന്നത് വയറുവേദന പിന്നെ മാറുമെന്നും ഈ ചെറിയ കുട്ടികൾ ചിലപ്പോൾ അന്നം കഴിക്കാറില്ല, ഭക്ഷണം കഴിക്കാറില്ല. അപ്പോൾ ആ നേർച്ച ഇവിടെ നടത്തി കഴിഞ്ഞാൽ കുട്ടികൾ അന്നം ഇഷ്ടപ്പെടും, ചോറൂണും നടത്തുന്നതൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ പൂർവികർ പറഞ്ഞ കേട്ടൊരു ചരിത്രം കൂടി ഇതാണ്.
അതെ,
വിഷുവിളക്ക് ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ ഈ വട്ടപ്പന്തൽ തന്നെ അല്ലേ? മനോഹരമായ ഒരു, പക്ഷേ കേരളത്തിൽ ഇത്രയും വലിയൊരു വട്ടപ്പന്തൽ വേറെ എങ്ങും കാണാൻ വേണ്ടി സാധിക്കില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
എന്താണ് വട്ടപ്പന്തലിന്റെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
വട്ടപ്പന്തൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിൻ്റെ തുടക്കം ധനു രണ്ടിന് ഒരു മുഹൂർത്തത്തൂണെന്നാക്കും, അതിന് കാർത്തിക തൂണെന്ന് പറയാം. മുഹൂർത്തത്തൂണ് നമ്മുടെ അഗ്രശാല, നമ്മുടെ കലവറവാതിക്കുള്ള അവിടെ ആദ്യത്തെ തൂണ് രാവിലത്തെ അമ്മയുടെ ഉഷപൂജ കഴിഞ്ഞാൽ ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ അത് പിന്നെ ഗോവിന്ദാരവങ്ങളോടുകൂടി ആണ് അത് ചെയ്യുന്നത്.
ആ
അത് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഉത്സവത്തിൻ്റെ പിന്നെ തുടക്കം അന്ന് തുടങ്ങി. അത് കഴിഞ്ഞാൽ നമ്മൾ നൂറ്റി പതിനൊന്ന് തേക്കും കാലം നമുക്കിവിടെയുള്ളൂ. അതിലിപ്പോൾ എനിക്ക് ഏകദേശം നൂറ്റി രണ്ട് തേക്കും കാലം നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്.
ആ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
റോഡ് വന്നതിന് ശേഷം നമ്മൾ അപ്പുറത്ത് കടത്തിയിടാറില്ല.
ആ
അപ്പോൾ നൂറ്റി രണ്ട് തേക്കും കാലം അത്ര തന്നെ തേക്കിൻ്റെ പടങ്ങും. ഇത് നമ്മുടെ കമ്മിറ്റിയുടെ സ്വത്താണ്, നമ്മുടെ ഓൺ പ്രോപ്പർട്ടിയാണ്.
ആ
അപ്പോൾ പിന്നെ ഓലയും മുളയും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ട് ഏകദേശം ഒരു അഞ്ചെട്ട് ലക്ഷം ഉറുപ്പോളം ഇന്നത്തെ ഇതിൽ നമുക്ക് ചിലവ് വരും. ഈ ഇത്രയും ഭീമമായ വട്ടപ്പന്തൽ എനിക്കൊന്ന് ഏഷ്യയിൽ ഏഷ്യയിൽ തന്നെ ഉണ്ടാവുമോ അറിയാൻ പറ്റില്ല.
ആ എട്ട് ലക്ഷത്തോളം രൂപ ഇല്ല.
നമ്മൾ കണ്ട പന്തൽ കാരണം എന്ന് വെച്ചാൽ ഇപ്പം എനിക്കൊന്ന് ഈ സ്കൂൾ വിഭജനോത്സവങ്ങൾ കാണാറുണ്ട്, ഓല പടഞ്ഞ പന്തൽ.
എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ടല്ലേ വട്ടപ്പന്തൽ വളരെ.
ഇത് പിന്നെ നൂറ് ഏകദേശം നൂറോളം ആൾക്കാരുടെ പിന്നെ മനുഷ്യ ശേഷി അല്ലെങ്കിൽ എന്താ പറയുക, ആ മനുഷ്യൻ്റെ കായിക അധ്വാനം കൊണ്ടുണ്ടാക്കുന്നതാണ് അത്. നമ്മൾ പിന്നെ ഇത് നൂറ് പേര് സമയബന്ധിതമായിട്ട് എന്തിനാ വെച്ചാൽ ഉത്സവത്തിന് ഒരു മാസം മുമ്പെങ്കിലും നമുക്കിത് പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടെ വരുന്നവർക്ക് റെസ്റ്റ് എടുക്കാൻ അത്രയും ചൂട് സമയത്ത് ഇതൊരു ആശ്വാസമാണ്. ചെറുകുന്നൽ നമ്മുടെ നമ്മുടെ ചെറു പോലെ തന്നെയാണ്, ആവാസ വ്യവസ്ഥ പോലെ തന്നെ മറ്റൊരു എല്ലാ ഒരുവിധ ആൾക്കാരെല്ലാം കല്യാണം എന്ത് വന്നാലും ഇവിടെ വന്നിട്ട് ഒരു അരമണിക്കൂർ ഇവിടെ നമുക്ക് പോകാൻ തോന്നില്ല.
അതുപോലെ തന്നെ ആചാര വെടിക്കെട്ടും ഇവിടുത്തെ ആചാര വെടിക്കെട്ട് വളരെ പ്രശസ്തമാണ് അല്ലേ?
അത് ഈ ആ ഈ നാല് ദേശവാസികൾ ചെറുകുന്ന്, കണ്ണപുരം, ഇരണാവ്, പറശ്ശിനിക്കടവ്, ഇവരുടെ നാല് വർണ്ണാഭമായ അത്ര വർണ്ണശബളമായ കാഴ്ച വരുന്നത്.
ആ ആ ആ ആ ആചാര വെടിക്കെട്ട് നടക്കുന്നത്.
അതിനുശേഷമാണ് ഈ ആചാര വെടിക്കെട്ട് നടക്കുന്നത്. ആചാര വെടിക്കെട്ട് ഇപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏഴാം വിളക്ക് പിന്നെ പാപ്പിനിശ്ശേരി എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് വന്ന വെടിക്കെട്ട് എഴുന്നള്ളിച്ച് ദേവസ്വത്തിൻ്റെ വക മീൻസ് കമ്മിറ്റിയുടെ വക വെടിമരുന്ന് പൊട്ടി.
ആ ആ
വിഷ്വൽ ജേർണലിസ്റ്റ് അഗ്നിവേശ് കുഞ്ഞിമംഗലത്തിനൊപ്പം റിപ്പോർട്ടർമാരായ ചാന്ദിനി.
നികേഷ് താവം, ഈ നെറ്റ്വർക്ക് news.